നമുക്കിന്ന് ഒന്നുകൂടെ കാതുകുത്താൻ പോയാലോ? ഈ ഹെലിക്സ് പിയേഴ്സിങ് അത്യാവശ്യം ട്രെൻഡായി തുടങ്ങുന്ന ഒരു സമയമില്ലേ, ഒരു 5-6 മാസം മുമ്പ്. ആ സമയത്ത് റീൽസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാനും കാത് കുത്തിയിട്ടുണ്ടായിരുന്നേ. അത് റൈറ്റ് സൈഡിലായിരുന്നു കേട്ടോ. ഈ ഒരു മാസം മുമ്പ്, ഒരു മാസം ആയിട്ടില്ല, ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു കാര്യമില്ലാതെ ഞാൻ ആ ഇയറിംഗ് ഒന്ന് മാറ്റാന്ന് വിചാരിച്ചു. ഞാൻ ആ കമ്മൽ ഊരുകയും ചെയ്തു. അടുത്ത ഇടുന്നതിന് മുമ്പ് എന്തോ കാര്യത്തിന് ചെറി വിളിച്ചിട്ട് ഞാൻ മാറിപ്പോവുകയും ചെയ്തു. പിന്നീട് ഞാനിത് ഓർക്കുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആ സമയമായപ്പോഴത്തേക്കും അതിന്റെ ഹോളൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കിന്ന് മറ്റേ ചെവിയിൽ ഒരെണ്ണം പുതിയതായിട്ട് ഫ്രഷ് ആയിട്ട് അങ്ങ് കുത്തിയേക്കാം. അതിനുമുമ്പ് ഇതൊന്നൊരു ഹെയർ സ്പാ ചെയ്യണം. ഞാനൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കാത് കുത്താൻ പോകാനായിട്ട്. ഹെയർ സ്പാ ചെയ്യുന്നത് ജാവേദ് ഹബീബിലാണ് കേട്ടോ. സെലിബ്രിറ്റി ഹെയർ സ്റ്റൈലിസ്റ്റ്, എല്ലാവർക്കും അറിയായിരിക്കും. ഞാനും രഞ്ജുവും സിനുവും കൂടിയാണ് ഇന്ന് സലൂണിൽ പോയിട്ടുണ്ടായിരുന്നത്. അവർക്കും ഹെയർ കട്ട് ചെയ്യാനും ട്രിം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. രഞ്ജുവിന്റെ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രഞ്ജു പോയിട്ട് ചെറീനെ പിക്ക് ചെയ്തിട്ട് വന്നു. ചെറീന്റെ സ്കൂൾ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ചെറീനെ ഒന്ന് ഹെയർ കട്ട് ചെയ്യിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എല്ലാ സമയത്തും അങ്ങനെ ഇരുന്ന് തരുന്ന ഒരാളല്ല. ഈ സമയമായപ്പോഴത്തേക്ക് എന്റെ ഹെയർ സ്പാ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ സ്പാ കഴിഞ്ഞ് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ആ മസാജ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫീലും ആ ഒരു ഹെയറിന്റെ ടെക്സ്ചറും ഹെയറിന്റെ സ്മെല്ലും, ഇതൊക്കെ എനിക്ക് എപ്പോഴും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഒത്തിരി നല്ലതാണ്. എന്ന് വെച്ച് എല്ലാ ബ്രാഞ്ചസിലും ഒരേപോലെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്കിതുവരെ മോശം എക്സ്പീരിയൻസസ് ഒന്നും ഉണ്ടായില്ല. എന്താണേലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണേലും ചെറീനെ ആ കസേരയിലൊന്ന് പിടിച്ചിരുത്തി. പക്ഷേ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഹെയർ കട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ആൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം, അതായത് കാത് കുത്ത് പരിപാടിയിലേക്ക് കടക്കാം. ഞാൻ എന്റെ പിയേഴ്സിങ് എല്ലാം ചെയ്യുന്നത് ഓറ ടാറ്റു സ്റ്റുഡിയോയിലാണ് കേട്ടോ. അത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇവിടെ തന്നെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ചെയ്തു തരും. ആഫ്റ്റർ കെയർ എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ട് പറഞ്ഞു തരും. അതേപോലെ തന്നെ നമുക്ക് ചിലത് ചേരുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആൾ കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. ഈ പിയേഴ്സ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ ടാറ്റു ചെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അത്ര ഉറപ്പുള്ളൊരു സ്ഥലത്തുനിന്ന് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നമ്മൾ ജസ്റ്റ് റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിന്റെ ആഫ്റ്റർ കെയർ കേട്ടോ. പ്രത്യേകിച്ച് ഹെലിക്സ് പിയേഴ്സിങ് ആകുമ്പം ഇത് ഹീലാവാൻ ഒത്തിരി സമയമെടുക്കും. ചിലർക്ക് ഒരു 20-25 ദിവസത്തിലുള്ളതങ്ങ് ഹീലായിക്കോളും. വേറെ കുറച്ച് പേർക്ക് ഒരു 5 to 6 months എടുക്കും. എനിക്ക് എന്റെ കഴിഞ്ഞ ഹെലിക്സ് പിയേഴ്സിങ് ഉണ്ടല്ലോ, അത് ഹീലാവാൻ ഒരു 3 to 4 months എന്തായാലും എടുത്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി വേദനയൊന്നും എടുത്തില്ല, പക്ഷെ ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹെലിക്സ് പിയേഴ്സിങ് ചെയ്തപ്പം ഞാൻ ആ വീഡിയോ തന്നെ കണ്ടിട്ട് എന്തുമാത്രം എക്സ്പ്രഷൻസാണ് ഞാൻ വാരി വിതറിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം കുറച്ച് എക്സ്പ്രഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്നതാണിത്. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഈ ഡിസൈനും ഒത്തിരി ഇഷ്ടമായി, ഞാൻ കുത്തിയ ആ ഒരു പ്ലേസും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. ബൈ.